കരുളായി ശ്രീ ചെമ്മന്തിട്ട ഭഗവതി ക്ഷേത്രത്തിൽ സരസ്വതി മണ്ഡപം ഉയരുന്നു. മണ്ഡപത്തിന്റെ ഉത്തരം വെക്കൽ കർമ്മം ക്ഷേത്രം തന്ത്രി മൂത്തേടത്ത് മനക്കൽ നാരായണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്നു. തച്ചുശാസ്ത്ര വിദഗ്ധൻ കാട്ടൂർ രാമകൃഷ്ണൻ മുഖ്യ പ്രഭാഷണം നടത്തി.
2012-ൽ ചെമ്മന്തട്ട ഭഗവതി ക്ഷേത്ര സമുച്ചയത്തിന്റെ പ്ലാൻ തയ്യാറാക്കിയപ്പോൾ അതിലൊരു സരസ്വതി മണ്ഡപം കൂടി ഉൾപ്പെട്ടിരുന്നു. ആ സരസ്വതി മണ്ഡപത്തിന്റെ നിർമ്മാണത്തിന് കുറച്ചു കാലം വൈകിപ്പോയി. അതിനുള്ള പ്രധാന കാരണം കഴിഞ്ഞ കാലത്തെ കോവിഡ് എന്ന മഹാമാരിയും പ്രളയവും എല്ലാം കൊണ്ടാണ്. എന്നാൽ ഈ വർഷം കാർത്തിക മഹോത്സവ നാളിൽ ബഹുമാനപ്പെട്ട മലബാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് MR Murali Saraswati മണ്ഡപത്തിന് തറക്കല്ലിട്ടുകൊണ്ട് അത് നമ്മുടെ ആഗ്രഹം സഫലമാക്കാൻ തക്ക രീതിയിൽ പ്രഖ്യാപനം നടത്തുകയുണ്ടായി. ദേവസ്വത്തിന്റെ ഫണ്ടും ഭക്തർ നൽകിയിട്ടുള്ള ഇതുവരെ സഹകരിച്ചിട്ടുള്ള സമാഹരിച്ച ഫണ്ടും കൂടിയാണ് നമ്മുടെ പ്രവർത്തനം ഇത്ര എത്തിച്ചിട്ടുള്ളത്. അതിൽ എടുത്തു പറയേണ്ടത്, നമ്മളിത് ഇതിന്റെ പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചപ്പോൾ പൂനെയിൽ സ്ഥിരതാമസമാക്കിയിട്ടുള്ള നമ്മുടെ രാജേഷ് കളരിക്കൽ, രാജേഷിന്റെ ബന്ധുക്കളും ഒക്കെ ആയിട്ടുള്ള രണ്ടുപേർ വന്ന് 1 ലക്ഷത്തോളം രൂപ കൈനീട്ടം നൽകിക്കൊണ്ടാണ് ഇതിന്റെ സംഭാവനയ്ക്ക് തുടക്കം കുറിച്ചത്. തുടർന്ന് പ്രവർത്തനമായി പോയപ്പോൾ ഇതിനാവശ്യമായ കല്ലുകൾ മുഴുവൻ ശ്രീ സുന്ദരിയമ്മ ചാരിറ്റബിൾ ട്രസ്റ്റ് ഭാരവാഹികൾ വാഗ്ദാനം ചെയ്യുകയും അവർ സാധനം ഇറക്കിത്തന്ന് പണി പൂർത്തീകരിക്കുകയും ചെയ്തു. ഇന്ന് ഈ സുദിനത്തിൽ ഈ പ്രധാനപ്പെട്ട ഈ സമയത്ത് ഇന്ന് രാവിലെ 9 മുതൽ 10 വരെയുള്ള ശുഭമുഹൂർത്തത്തിലാണ് ഇതിന് ഉത്തരം വെപ്പ് കർമ്മം നിർവഹിക്കുന്നത്. ഈ ഉത്തരം വെപ്പ് കർമ്മത്തിന്റെ പൂജാതി കാര്യങ്ങൾ നിർവഹിച്ചത് ക്ഷേത്രം തന്ത്രി ശ്രീ മൂത്തേടത്ത് മനക്കൽ നാരായണൻ നമ്പൂരിപ്പാടാണ്. ഈ വേളയിൽ നമ്മോടൊപ്പം തച്ചുശാസ്ത്ര വിദഗ്ധൻ ശ്രീ കാട്ടൂർ രാമകൃഷ്ണനും സന്നിഹിതനായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുള്ള നമ്മുടെ വിശിഷ്ടാതിഥി നിലമ്പൂർ NSS higher secondary സ്കൂളിന്റെ മാനേജർ ശ്രീ R Suresh കുമാറാണ്. അദ്ദേഹത്തിനോടും ഞങ്ങൾക്കുള്ള കടപ്പാട് അറിയിക്കുകയും ഇതുവരെ സഹായിച്ച എല്ലാ ഭക്തരോടും ഹൃദയപൂർവ്വം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്
Nilambur NSS Higher Secondary School Manager Suresh Kumar, Trustee Board Chairman Chandran Arimbra എന്നിവർ സംസാരിച്ചു. ഷിബു തോട്ടാശ്ശേരി, രമേശ് ഏനാന്തി, അശോക് ബാലൻ കുറിഞ്ഞിക്കാട്ടിൽ എന്നിവർ നേതൃത്വം നൽകി. സരസ്വതി മണ്ഡപം നിർമ്മിച്ച ശില്പികളെ ചെയർമാൻ ചന്ദ്രൻ അരിമ്പ്ര മൊമെന്റോ നൽകി ആദരിച്ചു. News bureau, malayoram vision, Karulai.
നാവിൽ രുചിയേകും ആശ അച്ചപ്പം, തേക്കിന്റെ നാട്ടിലെ തനത് വിഭവം. മായങ്ങളില്ലാതെ പുതിയ എണ്ണയിൽ മാത്രം നിർമ്മാണം. ദീർഘനാൾ സൂക്ഷിച്ചു വെക്കാവുന്ന ആശ അച്ചപ്പം വിദേശ രാജ്യങ്ങളിലും താരം. ഹോൾസെയിലായും റീറ്റെയിലായും ലഭിക്കാൻ സമീപിക്കുക: ഷീല പ്രകാശ്, ആശ അച്ചപ്പം, ഉപ്പട PO, Uthirakulam, Edakkara. Phone 8086237224.